മഖാസിദു ശരീഅയിൽ അഥവാ ശരീഅത്തിന്റെ മെയിൻ ലക്ഷ്യങ്ങൾ, മെയിൻ തത്വങ്ങൾ പലതും റമദാൻ മാസത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളിച്ചതായിട്ട് തുറിച്ച് കാണാവുന്നതാണ്. അതിൽപ്പെട്ടതാണ് റമദാൻ മാസത്തിലൂടെ നമുക്ക് മവദ്ദത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നു, മഹബ്ബത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നു, ഇഖാ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അഥവാ സഹോദര്യ ബന്ധം പുലർത്തുവാനും ജനങ്ങളുടെ ഇടയിൽ സ്നേഹം സ്ഥാപിക്കുവാനും ഉയർന്നവരും താഴ്ന്നവരും കഴിവില്ലാത്തവരും കഴിവുള്ളവരും ചഞ്ചില്ലാത്ത രൂപത്തിൽ അങ്ങുമിങ്ങും സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഏകോദര സഹോദരന്മാരായി ജീവിക്കുന്നതായ ആ ശൈലി നമുക്ക് നടപ്പാക്കാനുള്ളതായ ആ ചുറ്റുപാട് അന്തരീക്ഷം റമദാനിലൂടെ അള്ളാഹു ഉണ്ടാക്കി തരുന്നു. അത് നമുക്ക് പ്രകടമായി കാണാൻ സാധിച്ചതും കണ്ടനുഭവിക്കാൻ സാധിച്ചതും കണ്ടാസ്വദിക്കാൻ സാധിച്ചതുമായ യാഥാർത്ഥ്യമാണ്. അത് ശരീഅത്തിന്റെ മഖാസിദിൽ ഒരു പ്രധാന ഭാഗമാണ് എന്ന് ഇന്ന് മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി. അങ്ങനെയുള്ളതായ ആ റമദാൻ പട്ടാപ്പകലിൽ കഴിഞ്ഞു പോയതായ ദിവസങ്ങളിൽ നാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കേണ്ടതാണ്. വരാൻ പോകുന്ന സമയങ്ങളിലെങ്കിലും ശ്രദ്ധിക്കുക. നമ്മുടെ ഇടയിൽ കുഴപ്പമില്ലാതിരിക്കാൻ, നാം പിണങ്ങാതിരിക്കാൻ, നാം ചീത്ത പറയാതിരിക്കാൻ, നാം ആക്ഷേപിക്കാതിരിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇദാ കാന സൗമു യൗമി അഹദിക്കും ഫലാ യർഫുദ് വലാ യഫ്സുഖ് വലാ യസ്ഖുബ്. ഒരാൾ പെരുന്ന റമദാനായി കഴിഞ്ഞാൽ റമദാൻ പകലിൽ അവൻ ഭാര്യയുമായിട്ട് ബന്ധം പുലർത്താൻ പാടില്ല എന്നതോടൊപ്പം അവൻ ഫിസ്ഖിന്റെ ഒരു ഇനവും ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, പറയാൻ പാടില്ല, ചിന്തിക്കാൻ പോലും പാടുള്ളതല്ല. ചീത്ത വച വചനങ്ങൾ വരെ ഉപയോഗിക്കാൻ പാടില്ല, ചീത്ത വാക്കുകൾ വരെ പറയാൻ പാടില്ല. ആരെങ്കിലും നിന്നെ ചീത്ത പറഞ്ഞാൽ റസൂൽ പറയുന്നു ഫൈൻ സാബഹു അഹദുൻ ഔ ഖാതലഹു, നിന്നോട് ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ, നിന്നോട് ആരെങ്കിലും ക്രൂരതയോടുകൂടി പെരുമാറിയാൽ ഫല്യഖുൽ, അവൻ പറയട്ടെ ഇന്നിംറഉൻ സായിം, ഞാൻ നോമ്പുള്ളവനാണ്. ഇന്നിംറുഉൻ സായിം, ഞാൻ നോമ്പുള്ളവനാണ്. അപ്പോൾ അതൊരു വൈറ്റുള്ള വാക്കാണ്. ഞാൻ നോമ്പുള്ള ആളാണ് എന്നൊരാൾ പ്രഖ്യാപിക്കുക, അവൻ പറയുക, അതിന്റെ അർത്ഥം എന്റെ നോമ്പ് എന്നോട് ആവശ്യപ്പെടുന്നത് ഞാൻ നിന്നെ ചീത്ത പറയാൻ പാടില്ല എന്നാണ്. എന്നല്ലാതെ നിന്നെപ്പോലെ കൈക്ക് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, നാവിന് കഴിവില്ലാത്തത് കൊണ്ടല്ല നീ ചീത്ത പറഞ്ഞതുപോലെ ഞാൻ പറയാത്തത്, നീ കാട്ടും പോലെ ഞാൻ കാട്ടാത്തത്. പക്ഷേ ഞാൻ എന്നെ അറസ്റ്റ് ചെയ്തത് എന്താണ്? നോമ്പാണ് എന്ന് അവന് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടതാണെന്ന് നമ്മുടെ കണ്ണിലുണ്ണിയായ ഞാൻ ഈ സംസാരിക്കുന്ന നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായിട്ട് ഈ വിശുദ്ധ റമദാനിൽ പ്രകടമായി കണ്ടതായ മഖാസിദു ശരീഅ എന്ന ശരീഅത്തിന്റെ മെയിൻ ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ട് നാം കാണുന്നത് ഖിറാഅത്തുൽ ഖുർആനാണെന്ന് മദീന ഇമാം ഊന്നി പറഞ്ഞു. ഖിറാഅത്തുൽ ഖുർആൻ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? മുസ്ലിങ്ങളെ കൊണ്ട് ഖുർആനുമായി അവരെ ബന്ധപ്പെടുത്തുക, ഖുർആനിന്റെ ജീവിതം അവരുടെ ജീവിതമാക്കി മാറ്റാൻ വേണ്ടി അവർക്ക് ട്രെയിനിങ് നൽകുക. അത് വെറും ഖുർആൻ പാരായണം ചെയ്യലിലൂടെ മാത്രമല്ല, ഖുർആനിനെ അവരുടെ ജീവിതത്തിൽ പകർത്തലിലൂടെയാണ്. അങ്ങനെ ഖുർആൻ ഇറങ്ങിയതായ മാസത്തിൽ ഖുർആനുമായിട്ട് അവർക്ക് ടച്ച് ഉണ്ടാക്കുക, ഖുർആനുമായിട്ട് അവർക്ക് ബന്ധമുണ്ടാക്കുക, ഖുർആനോട് സ്നേഹമുണ്ടാക്കുക, ഖുർആൻ കൂടുതൽ പാരായണം ചെയ്യുന്നവരാക്കി മാറ്റുക എന്നതിനെ മറന്നുപോയ, പലർക്കും മറന്നുപോയ, പലരും ശ്രദ്ധിക്കാതെ വിട്ടുപോയ ആ ഖുർആനിനെ വീണ്ടും അവൻ റമദാൻ മാസത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, ഓർമ്മപ്പെടുത്താൻ ചാൻസ് കിട്ടുന്നു. അങ്ങനെ അവന് ഒരു പ്രത്യേക ആ മഖാസിദു ശരീഅ എന്ന് മദീന ഇമാം സൂചിപ്പിച്ചതായ ആ മെയിൻ ലക്ഷ്യത്തിലേക്ക് അവൻ എത്താൻ സാധിക്കുന്നു റമദാൻ മാസം വരുന്ന ആ സന്ദർഭത്തിൽ ഖുർആൻ പാരായണം ചെയ്യലിലൂടെ. അത് ഖുർആൻ നമസ്കാര വേളയിൽ ഖിയാമുല്ലൈൽ നടത്തിയും കൊണ്ട് പാരായണം ചെയ്യട്ടെ, അല്ലാത്ത സന്ദർഭത്തിൽ പാരായണം ചെയ്യട്ടെ, ഏത് രൂപത്തിലും ഖുർആനുമായി അവന് ബന്ധമുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടതാണ് എന്നർത്ഥം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് വിശുദ്ധ റമദാനെ സ്വീകരിക്കാറുണ്ടായിരുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, റമദാൻ മാസം വരുമ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ വല്ലവരോടും അറുപ്പുണ്ടെങ്കിൽ വെറുപ്പുണ്ടെങ്കിൽ അത് ഞങ്ങൾ നീക്കം ചെയ്യാനാണ് പരിശ്രമിക്കുക. അപ്പോൾ ചൊടിയുണ്ടെങ്കിൽ ചൊടി മാറ്റാൻ, വല്ലവരോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദേഷ്യം മാറ്റാൻ, അവരോട് സലാം പറയാൻ, അവരോട് ഇടകലർന്ന് സാഹോദര്യ ബന്ധം പുലർത്താൻ, അത് അങ്ങനെയൊക്കെ സഹാബാക്കൾ തന്നെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ അതിൽ നമുക്ക് മഹാപാഠമുണ്ട്. നാം റമദാൻ മാസം വരുന്ന സന്ദർഭത്തിൽ ചർച്ച ബന്ധം പുലർത്തുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്യുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധം സ്ഥാപിക്കുവാനും അവരുമായിട്ട് ചർച്ചകൾ ചെയ്യുവാനും ഇന്നത്തെ ആധുനിക യുഗത്തിൽ ധാരാളം സൗകര്യങ്ങൾ അതിനുണ്ട്. ആ സൗകര്യങ്ങൾ, ആ മാധ്യമങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയും കൊണ്ട് സഹോദര ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പാടുപെടേണ്ടതായ മാസമാണ് നമ്മുടെ മുമ്പിൽ വന്നിരുന്നത്. ആ മാസമാണ് നമ്മളോട് വിടവാങ്ങാൻ പോകുന്നത്. ഈ മാസം പഠിപ്പിക്കുന്നതായ പാഠം പഠിച്ചുകൊണ്ട് വരുന്നതായ പതിനൊന്ന് മാസത്തിലും നാം അതുകൊണ്ടുണ്ടായതായ പ്രത്യേകത, അതിന്റെ എഫക്റ്റ് നമ്മളിൽ പ്രകടമായി കാണേണ്ടതാണ്, തുറിച്ച് കാണേണ്ടതാണ് എന്നതാണ് പ്രധാന ഭാഗം. അതുകൊണ്ട് നാം ഈ ചെയ്തതായ ഈ റമദാനിലുള്ള ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലൂടെ ചെയ്തതായ അമലുകളിലേക്ക് ചെന്നുകൊണ്ട് അതിലുള്ളതായ വീഴ്ചകൾ നികത്താൻ വേണ്ടി പാടുപെടേണ്ടതാണ്. എന്നിട്ട് നോമ്പുകാരന് നോമ്പ് മുറിപ്പിച്ചാൽ അവന്റെ നോമ്പിന്റെ കൂലി വരെ നമുക്ക് കിട്ടും, അവന്റെ നോമ്പിന്റെ കൂലി കുറയാതെ എന്ന് പഠിപ്പിച്ചതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ആ വിശാലമായ ആ ശൈലി, ആ സദഖയുടെ ശൈലി, ആ ധർമ്മത്തിന്റെ ശൈലി, അല്ലെങ്കിൽ ആ സ്നേഹബന്ധം സ്ഥാപിക്കുന്ന ശൈലി, അത് നമ്മുടെ ജീവിതത്തിൽ പതിനൊന്ന് മാസവും പ്രകടമായി കാണാൻ വേണ്ടി കാണേണ്ടതാണ്. അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ്.